രാത്രി വൈകിയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചൂടിലാണ് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയുണ്ട്. ശാലിനി, വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇതിനോടകം തന്നെ തിരുവനന്തപുരത്തിന്റെ എല്ലാ മേഖലകളിലേക്കും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് യു ഡി എഫ് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പണം നൽകി വോട്ട് പിടിക്കുകയാണ് എന്നുള്ളൊരു ആരോപണം രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് ഉന്നയിക്കുകയും അതിന് കൃത്യമായ മറുപടി രാജീവ് ചന്ദ്രശേഖരൻ നൽകിയിട്ടുമുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രാത്രി വൈകിയും തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. സ്ഥാനാർത്ഥി എൻ ഡി എയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനൊപ്പമാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അദ്ദേഹം ഈ ഒരു കൊടും വേനലിനെയും ഒക്കെ തരണം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരുകയാണ്. രാത്രി വൈകിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. എങ്ങനെയുണ്ട് ഒരു ആവേശം പ്രവർത്തകർക്കിടയിൽ?
ഓ നല്ല നല്ല പ്രവേശം. എല്ലാവർക്കും ഒരു മാറ്റം വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്, ഇവിടെ മാറ്റം വരും. ഇരുപത്താറാം തീയതി ജനങ്ങളെല്ലാവരും ഏത് മേഖലയിലാണെങ്കിലും ഈ പതിനഞ്ച് കൊല്ലം ഇവിടെ ഒന്നും നടന്നില്ല, ഒന്നും ആരും ഒന്നും ചെയ്തില്ല, പ്രശ്നങ്ങളെല്ലാം ചെറിയ പ്രശ്നങ്ങളെല്ലാം വലിയ പ്രശ്നങ്ങളായി, ചെറിയ വിഷമങ്ങളെല്ലാം വലിയ വിഷമങ്ങളായി, അതിനൊരു പരിഹാരം എടുക്കാൻ ആരും ഇല്ല, ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരു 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 ഫീലിംഗ് ഉണ്ട്, ഈ ഏപ്രിൽ വരുന്ന ഇലക്ഷനിൽ ഒരു മാറ്റം വരും, മാറ്റമുണ്ടാവും. ആ മാറ്റത്തിന് ഞാനൊരു കാൻഡിഡേറ്റ് ആയിട്ടാണ് ജനങ്ങൾ പറയുന്നത്, മാറ്റം കൊണ്ടുവരാൻ വന്ന ഒരു കാൻഡിഡേറ്റാണ്. അതുകൊണ്ട് അത് രാവിലെയാണോ ഉച്ചയ്ക്കാണോ വൈകുന്നേരമാണോ ജനങ്ങളെല്ലാം മീറ്റ് ചെയ്ത് അവരെ പോയി അവരെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർക്കൊരു വിശ്വാസം കൊടുക്കുന്നത്. ഞാൻ ഒരു പതിനഞ്ച് കൊല്ലം ഇവിടെ ഇരുന്ന എം പി മാതിരിയല്ല, ഞാൻ ചെയ്യുന്നൊരു പറഞ്ഞു ചെയ്യുന്നൊരു എം പി ആവാൻ പോകുന്നു. അങ്ങനെ ഓരോരോ സാധനങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളുടെ വിശ്വാസം നേടുന്നു.
തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം തന്നെ വലിയ താപനിലയാണ്, നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്കൊക്കെ പോകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടും വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, അതിപ്പോൾ നാൽപ്പത് ഡിഗ്രി എല്ലാവർക്കും അതേ സമാനം എല്ലാവർക്കും ജനങ്ങൾക്കും ഫീൽ ചെയ്യുന്ന ഹീറ്റല്ല. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു സ്പെഷ്യൽ അങ്ങനെ ഒരു ഒരു ചൂട് കമ്മിയാവണമെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും അതേ മാ സമാനം സഹിക്കുന്നു. എല്ലാവർക്കും വിഷമങ്ങളും അതെല്ലാം അതെല്ലാം ഒരേ മാതിരിയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നൊരു ആരോപണം വന്നിട്ടുണ്ട്, പണം നൽകി വോട്ട് പിടിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ എന്നൊക്കെ. അതിനെയൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
അല്ല, ഇതൊരു അവരുടെ ഒരു ഡെസ്പറേഷൻ. അവർക്കറിയാം ഒരു മാറ്റം, ഒരു കാറ്റ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും മാറ്റം വേണമെന്ന്. അതുകൊണ്ട് ഒന്നും പറയാനില്ല, പതിനഞ്ച് കൊല്ലം ഒന്നും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് അവർക്കിപ്പോൾ ഒരു മണിപ്പൂരിൻ്റെ നുണ, അല്ലെങ്കിൽ ഒരു ബീഫിൻ്റെ നുണ, അല്ലെങ്കിൽ സി എന്റെ നുണ, അല്ലെങ്കിൽ ഇതിൻ്റെ നുണ, അപ്പോൾ അതെല്ലാം നമ്മൾ എക്സ്പോസ് ചെയ്യും, അങ്ങനെ വിടില്ല.
Thank you. എന്നാലും അദ്ദേഹം പറഞ്ഞതുപോലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുകയാണ്. ഒപ്പം തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഈ രാത്രി വൈകിയും അദ്ദേഹത്തിന്റെ പ്രചരണ ചൂട് കൊഴുക്കുന്നത് എന്നുള്ളതാണ്. കൊടുത്തും കൊണ്ടുമുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങളൊക്കെ തന്നെ തുടരുകയാണ്. നമ്മളിപ്പോൾ കണ്ടത് കണ്ണാന്തുറ മേഖലയിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകരുടെ സ്വീകരണം, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒക്കെയാണ്. നിരവധി ആളുകളാണ് ഈ രാത്രി വൈകിയും അദ്ദേഹത്തിനെ സ്വീകരിക്കാനും ഒപ്പം തന്നെ അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനും ഒക്കെ ഇവിടെ എത്തുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുള്ള അല്ലെങ്കിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെക്കുന്നത് തീരദേശ മേഖലകളിലാണ് എല്ലാ മുന്നണികളും. അപ്പോൾ ആ മേഖലകളിൽ ഒരു വിള്ളലുണ്ടാക്കാൻ, വോട്ട് ഷെയറിൽ ഒരു വിള്ളലുണ്ടാക്കാൻ അത് രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ ഓരോന്നും നൽകുമെന്നും ഒപ്പം തന്നെ അതിനുള്ള ഉറപ്പും നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചൊരു ഹാർബർ വേണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തിരുവനന്തപുരം വലിയതുറ കടൽപ്പാലം ഏറ്റവും മോശാവസ്ഥയിൽ തുടരുന്ന കടൽപ്പാലമാണ്. ആ കടൽപ്പാലത്തിന്റെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലപ്രഖ്യാപനം കഴിഞ്ഞ് കേന്ദ്രമന്ത്രിസഭ അധികാരത്തിലെത്തി നാലാം നാൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരും എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഈ രാത്രി വൈകിയും ഏകദേശം ഏഴ് മണിക്കും എട്ട് മണിക്കും ഒൻപത് മണിക്കുമൊക്കെ ഓരോ വീടുകളിലും എത്തി അദ്ദേഹം വോട്ടഭ്യർത്ഥിക്കൽ തുടരുകയാണ്. നമുക്കിപ്പോൾ കാണുന്നത് പോലെ തന്നെയാണ് ഏകദേശം നൂറുകണക്കിന് ആളുകളാണ് ഓരോ മേഖലയിലും അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ എത്തുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയിലേക്കുള്ളൊരു വലിയ ഒഴുക്ക് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കുന്നവരും ഒപ്പം തന്നെ ബി ജെ പിയിലേക്ക് ചേരുന്ന ആളുകളുടെ ദൃശ്യങ്ങൾ കൂടിയാണ്. കൂടുതൽ പ്രവർത്തകർ കേന്ദ്രത്തിന്റെ ഭരണം, ഒപ്പം തന്നെ കേന്ദ്രം നൽകുന്ന ക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് സ്വീകരി വരികയാണ്. അവരെ രണ്ട് കൈയും കൂട്ടിയാണ് ബി ജെ പി പ്രവർത്തകർ സ്വീകരിക്കുന്നത്. കേന്ദ്രമന്ത്രിയും ഒപ്പം തന്നെ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഓരോരുത്തരെയും ബി ജെ പിയിലേക്ക് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയാണ് കോൺഗ്രസും ഒപ്പം തന്നെ എൽ ഡി എഫും വലിയ രീതിയിൽ ആശങ്കകൾ പ്രകടിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നത്. കാരണം ഈ ഒരു തീരദേശ മേഖലകളിലെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകുമെന്നുള്ള ഒരു സൂചന അവർ മുന്നിൽ കാണുന്നുണ്ട്. ആ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നത്. മറുഭാഗത്ത് വികസനം മാത്രം ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ക്ഷേമ പദ്ധതികൾ ഓരോ സാധാരണക്കാരന്റെ കൈകളിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ്.
ശരി ശാലിനി, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.